അർജുൻ മോഹൻ എത്രയും വേഗം പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
വിരിയിച്ച് ജയിക്കാനായി ജീവൻ, ശരത്ത്, അനന്തു, കണ്ണൻ, സച്ചിൻ, നന്ദു. അതുപോലെ തന്നെ മീനടം ടീമിന് വേണ്ടി എൽദോ, വിനു, ഹരീഷ്, നന്ദൻ, വിഷ്ണു, സെബിൻ, അഖിൽ, ജിത്തി.
ഈ കലാശ പോരാട്ടത്തിലെ ആദ്യ വരിയിലെ അവസാന
വിഷ്ണു മനോഹരമായി വെട്ടിപ്പന്തിനെ ആനന്ദു ഉയർത്തി അടിച്ചുകൊണ്ട് നിർഭാഗ്യവശാൽ ഔട്ടിലേക്ക് പോകുന്നാൽ ഒരെണ്ണം കൂടി നൽകുന്ന എണ്ണം 7-2.
ഇട്ടടി ഒന്ന്, ഇട്ടരൊന്ന്, ഇട്ടടി ഒന്ന്, രണ്ട് ടീമും തുല്യ എണ്ണത്തിൽ.
നന്ദന്റെ അവസരം നഷ്ടമായിരിക്കുന്നു. മൂന്നാമത്
മത്സരം വേഗത്തിലാക്കുവാൻ ഇരു ടീമുകളും ശ്രദ്ധിക്കുക.
കൂടിയായിട്ടുള്ള ഹരീഷ് പന്ത് വെട്ടുമ്പോൾ മീനടം ടീമിന്റെ എണ്ണം ഒരു ചക്കരയ്ക്ക് ശേഷം ഒറ്റ രണ്ട്. ഹരീഷ് വെട്ടുന്ന എണ്ണം ഒറ്റ രണ്ട്. മീനടത്തിൽ
ഉയർത്തിവെട്ടി ഹരീഷ് ഒരെണ്ണം കൂടി നേടിയെടുത്തിരിക്കുന്നു. ഹരീഷ് തന്നെ വെട്ടുന്ന എണ്ണം ഒരു ചക്കരയ്ക്ക് ശേഷം പെട്ട
രണ്ട്. ഒരു ചക്കരയ്ക്ക് ശേഷം പെട്ട രണ്ട്. മീനടം ടീമിന്റെ രണ്ടാമത് വരയിലെ അഞ്ചാമത് കളിക്കാരനായിട്ടുള്ള മീനടം ടീമിന്റെ ഹരീഷാണ് പന്ത് വെട്ടുന്ന എണ്ണം ഒരു ചക്കരയ്ക്ക് ശേഷം പെട്ട രണ്ട്.
ഇരുമ്പ് കമ്പിയുടെ പോർക്കളങ്ങൾ പടക്കുതിരകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കാട്ടുകുതിരയുടെ കരുത്തും കാട്ടുമാനിന്റെ വേഗതയുമായി കളിക്കളത്തിൽ പോർക്കളങ്ങളിൽ കൈമെഴുത്തും മനക്കരുത്തുമായി കളിക്കളം അടക്കി വാഴുന്ന മീനടം ടീമും പഠിച്ച പാഠങ്ങളും പഠിപ്പിച്ച അടവുകളും പടയാളികളും പടച്ചട്ടകളും പടക്കോപ്പുകളും അണിഞ്ഞ് പടപ്പാട്ട് പാടി പടക്കുതിരകളുടെ പടക്കുറുപ്പന്മാരായ കൊല്ലാട് ബോയ്സും തമ്മിലുള്ള അത്യധികം വാശിയേറിയ മത്സരം.
ഇപ്പോൾ അതിമനോഹരമായി പന്ത് ഉയർത്തിവെട്ടിയ വിഷ്ണുവിന് മനോജ് ചക്കാലക്കുടി നൽകുന്ന 100 രൂപയുടെ ക്യാഷ് പ്രൈസ് പാനലിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
കോട്ടയം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന അഖില കേരള നാടൻ പന്തുകളി മത്സരത്തിന്റെ ഫൈനൽ മത്സരമാണ് ഈ മൈതാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മത്സര വിജയികൾക്ക് 2-ാം തീയതി പാമ്പാടിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കേരളത്തിന്റെ ബഹുമാന്യനായ സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി സഖാവ് VN Vasavan ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്യുന്നതാണ്.
ടീമിന് വേണ്ടി അവരുടെ മൂന്നാമത് വരയിലെ രണ്ടാമത് കളിക്കാരനായിട്ടുള്ള അവരുടെ മികച്ച കളിക്കാരൻ കൂടിയായിട്ടുള്ള വിഷ്ണു വെട്ടുന്നു. ഒരു ചക്കരയ്ക്ക് ശേഷം ഇട്ടടി ഒന്ന് ഇണ്ടെന്ന.
വിഷ്ണു അടിച്ചു വിട്ട പന്തിനെ നന്ദു, നന്ദു അടിച്ച പന്തിനെ എൽദോ, എൽദോ അതിമനോഹരമായി.
അതിസുന്ദരമായി ഉയർത്തിയടിച്ചുകൊണ്ട് മീനടം ടീമിന്റെ ഗോൾഡൻ ബോയ് ഓഫ് മീനടം അതിമനോഹരമായി എൽദോ ഉയർത്തിയടിച്ചുകൊണ്ട് ഒരെണ്ണം കൂടെ തന്റെ ടീമിന് നേടിയെടുത്തി. രണ്ട് ചക്രകൾക്ക് ശേഷം ഒറ്റയൊന്നെങ്കിൽ മൂന്നാമത് വരിയിൽ നാലാമത് കളിക്കാരനായി നന്ദു വെട്ടുന്ന എണ്ണം പിട്ടിയൻ ഒന്ന്. നന്ദു വെട്ടുവിട്ട പന്തിനെ നന്ദൻ, നന്ദൻ നേരിട്ട പന്ത് ഫൗളാനാൽ ഒരെണ്ണം കൂടി എണ്ണം പിട്ടിയൻ രണ്ട്. വരിയിലെ അവസാന കളിക്കാരൻ, നാലാമത് വരിയിലെ അവസാന കളിക്കാരൻ അനന്തു വിട്ടുവിട്ട പന്തിനെ മീനടം ടീമിന്റെ എൽദോ നേരിട്ട പന്തിനെ ജീവൻ നേരിട്ടിരിക്കുന്നു. ജീവൻ നേരിട്ട
ശ്രീ സുഭാഷ് പി വർഗീസിനെ ക്ഷണിച്ചുകൊള്ളുന്നു. എൽദോ മീനടം 1900 രൂപ.
അടുത്തത് അനന്തു.
അനന്തു മീനടം 1700 രൂപ ക്യാഷ് പ്രൈസ് ഏറ്റുവാങ്ങുന്നു.
അടുത്തത് ടൂർണമെന്റിലെ മികച്ച കൈവെട്ടുകാരനായി തെരഞ്ഞെടുത്ത ഷെബിൻ നന്ദുവിന് 200 രൂപ. കൊല്ലാടിന്റെ നന്ദുവിന് 200 രൂപ.